കായംകുളം സിവിൽ സ്റ്റേഷൻ സമീപത്തായി പൊതുശൗചാലയം വേണമെന്ന ആവശ്യവുമായി ഓട്ടോറിക്ഷ തൊഴിലാളികൾ കായംകുളം എംഎൽഎ യു പ്രതിഭയ്ക്ക് പൊതുശൗചാലയമെന്ന ആവശ്യവുമായി നിവേദനം നൽകി.
60-ൽ പരം ഓട്ടോറിക്ഷ തൊഴിലാളികളാണ് സിവിൽ സ്റ്റേഷൻ ഓട്ടോ സ്റ്റാൻഡിനെ ആശ്രയിച്ച് ഉപജീവനം നടത്തുന്നത്. കാൽനടയാത്രക്കാർ, വിദ്യാർത്ഥികൾ, വഴിയോര കച്ചവടക്കാർ തുടങ്ങിയ നിരവധി പേർ നിത്യേന ഓട്ടോറിക്ഷകളുടെ മറവിൽ റോഡിൽ മൂത്രവിസർജനം നടത്തുന്നത് പതിവ് കാഴ്ചയാണ്. നിരവധി സർക്കാർ ഓഫീസുകളുള്ള സിവിൽ സ്റ്റേഷനും കോടതി സമുച്ചയവും ഓട്ടോറിക്ഷ സ്റ്റാൻഡ് ഉൾപ്പെടുന്ന റോഡിന്റെ സമീപമാണ് സ്ഥിതി ചെയ്യുന്നത്. മൂത്രത്തിന്റെ അസഹ്യമായ ഗന്ധം കൊണ്ട് ഈ റോഡിലൂടെ മൂക്കുപൊത്താതെ നടക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്നും ഓട്ടോറിക്ഷ തൊഴിലാളികൾ പറയുന്നു.
നമ്മുടെ കായംകുളത്തിൻ്റെ ഹൃദയഭാഗമായ കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിനടുത്ത് താലൂക്ക് ഓഫീസിന് തുല്യമായി പ്രവർത്തിക്കുന്ന മിനി സിവിൽ സ്റ്റേഷന് സമീപം, ഈ മിനി സിവിൽ സ്റ്റേഷനിൽ ആർടിഒ ഓഫീസ് സംബന്ധമായ കാര്യങ്ങളും അവിടുത്തെ ഓഫീസ് സംബന്ധമായ കാര്യങ്ങൾക്കും നിരവധി യാത്രക്കാരാണ്, നിരവധി പൊതുജനങ്ങളാണ് അവിടെ വന്നു പോകുന്നത് നിത്യവും. ഇവിടെ തന്നെ ഓട്ടോറിക്ഷ തൊഴിലാളികൾ തന്നെ ഒരു 50-60 ഓട്ടോറിക്ഷ തൊഴിലാളികൾ തന്നെ ഉണ്ട്. ഇവർക്കൊരു യൂറിൻ ഷെഡ് ഉണ്ടാക്കണമെന്ന് ഒരാവശ്യമായിട്ടാണ് നമ്മൾ എംഎൽഎ സമീപിച്ചത്. അവിടെ യൂറിൻ പാസ് ചെയ്യുന്നതിനോ അതിന് ടോയ്ലറ്റിൽ പോകുന്നതിന് വേണ്ടിയോ യാതൊരു സംവിധാനവും നമ്മുടെ ഭാഗത്ത് ആ ഭാഗത്തില്ല. ഈ സിവിൽ സ്റ്റേഷനിൽ വരുന്ന നിരവധി പെൺകുട്ടികളുണ്ട്, ആൺകുട്ടികളുണ്ട്. ലേണേഴ്സിന് പാസ്സാകാം, ലേണേഴ്സ് എടുക്കാൻ വേണ്ടി വരുന്ന നിരവധി വിദ്യാർത്ഥികളുണ്ട്, പൊതുജനങ്ങളുണ്ട്. 1.5-2 മണിക്കൂർ ഇരുന്നതിന് ശേഷമായിരിക്കും ലേണേഴ്സിന് അവരെ വിളിക്കുന്നത്. ഈ 2 മണിക്കൂറിനുള്ളിൽ അവർക്കൊന്ന് യൂറിൻ പാസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ സിവിൽ സ്റ്റേഷനുള്ളിൽ എന്ത് സംവിധാനമാണുള്ളത്? പൊതുജനങ്ങൾ മൊത്തം ഓട്ടോറിക്ഷക്കാരുടെ മറവിൽ വന്നു നിന്നാണ് മൂത്രമൊഴിക്കുന്നത് തന്നെ. അതിൻ്റെ ദുർഗന്ധം കൊണ്ട് നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇത് നിരവധി തവണ നമ്മൾ പല ആൾക്കാരോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവിടുന്ന് വേണ്ടി ഈ ദുർഗന്ധം ഒഴിവാക്കുന്നതിന് വേണ്ടി നമ്മൾ താഴെത്തട്ട് മുതൽ, അതായത് നമ്മുടെ ചെയർപേഴ്സൺ, വാർഡ് കൗൺസിലർ, ചെയർപേഴ്സൺ, നമ്മുടെ എംഎൽഎ, താലൂക്ക് തഹസീൽദാർ, താലൂക്ക് റവന്യൂ സെക്രട്ടറി, റവന്യൂ മന്ത്രി എന്നിവർക്കെല്ലാം നമ്മൾ നിവേദനം കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിന് മുൻകൈ എടുത്തിരിക്കുന്നത് ആ കെഎസ്ആർടിസി ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ടിവി പിന്നെ ആർടി ഓഫീസിന് മുന്നിലുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികൾ ഒന്നടങ്കം മുൻകൈ എടുത്തുകൊണ്ടാണ് നമ്മൾ ഈ നിവേദനം കൊടുക്കാൻ നമ്മൾ തീരുമാനിച്ചതും.
ഓട്ടോയിൽ സഞ്ചരിക്കാനെത്തുന്ന യാത്രക്കാർ ഓട്ടോയിൽ കയറുന്നത് പോലും മൂത്രം ചവിട്ടിയാണെന്നും ഓട്ടോറിക്ഷ തൊഴിലാളികൾ പറയുന്നു. കാട് കയറി ഉപയോഗശൂന്യമായി കിടക്കുന്ന ആറോളം ശൗചാലയങ്ങൾ സിവിൽ സ്റ്റേഷൻ പരിസരത്ത് തന്നെയുണ്ട്. ഇത് വൃത്തിയാക്കി പ്രവർത്തനക്ഷമമാക്കണം. ഈ ശൗചാലയങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് ഉപയോഗിക്കാൻ വിട്ടു നൽകിയാൽ വിഷയത്തിന് പരിഹാരമുണ്ടാകുമെന്നും ഓട്ടോറിക്ഷ തൊഴിലാളികൾ പറയുന്നു. അതല്ലെങ്കിൽ സ്ഥലം കണ്ടെത്തി പുതിയ പൊതു ശൗചാലയം നിർമ്മിക്കണമെന്നും നിവേദനത്തിൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. News bureau, Kayamkulam.